ജിലേബിയാ?
കൊള്ളാവോ? ഇതെന്തോ മാവിൽ ഉണ്ടാക്കിയതറിയാവോ?
ഇല്ല.
ദോശ മാവിലാണ് ഉണ്ടാക്കിയത്.
എന്റെ മുന്നേ ദോശമാവാ?
ആ, ദോശ മാവിലാണ് ഉണ്ടാക്കിയത്. കൊള്ളാമോ?
കൊള്ളാം.
Welcome to Infinite Aura. നമ്മൾ ഇന്ന് ഈസി ജിലേബിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇഡലി ദോശ മാവ് അരച്ചു വെച്ച ദിവസം അതിൽ നിന്ന് ഒന്നര കപ്പ് പുളിക്കാത്ത മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു പിഞ്ച് റെഡ് ഫുഡ് കളറും ആഡ് ചെയ്യാം. കളർ ഓപ്ഷണലാണ് കേട്ടോ. ഇതിന് പകരം മഞ്ഞപ്പൊടിയും നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ബേക്കറി സ്റ്റൈൽ പെർഫെക്ഷന് വേണ്ടിയിട്ട് കളർ ചേർക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ടാണ് ഞാൻ മിക്സ് മിക്സ് ചെയ്തെടുത്തത്. ഒരു നുള്ളു ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുവാണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം മാവ് റെഡിയായി. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കപ്പ് പഞ്ചസാരയും അതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും ഞാനൊരു പാത്രത്തിൽ എടുക്കുവാണേ. ഞാൻ ഇതിലും ഒരു നുള്ളു കളർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കളറ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ സ്റ്റവ് എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓണാക്കി കൊടുക്കാം. നമ്മളെടുത്ത സിറപ്പ് തിളച്ച് കറക്റ്റ് പകുതിയാകുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, ഇതുപോലത്തെ ഒരു ഒരു ചെറിയതായിട്ടുള്ളൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിരുന്നാൽ മതി. മാവെടുക്കാനായിട്ട് ഞാനൊരു പൈപ്പിംഗ് ബാഗാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ എൻഡിൽ ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാൽ കവർ വെച്ചും ചെയ്യാം. ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അതാവുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, പൈപ്പിംഗ് ബാഗ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകണമെന്നില്ല. ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് നമുക്ക് നോർമലി പൈപ്പിംഗ് ബാഗ് പിടിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മാവ് ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ പൈപ്പിംഗ് ബാഗ് ഒരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് മാവ് അതിലേക്ക് ഒഴിച്ച് നമുക്ക് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ജിലേബി വറുത്ത് കോരാനായി എണ്ണ ചൂടാക്കാം. കുറച്ച് വൈഡായിട്ടുള്ളൊരു പാനാണ് ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. പകരം ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ വേണ്ട, അത് വേറൊരു ടേസ്റ്റ് ആയി പോകും. അതുകൊണ്ടാണ്. എണ്ണ ചൂടാ ചൂടായോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ജിലേബി മാവ് ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ തവണ ചുറ്റിച്ചിട്ട് ചുറ്റിച്ചിങ്ങനെ ഒഴിച്ചിട്ട് പൂ പോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഞാൻ ചെയ്യുന്നതും അത്ര പെർഫെക്റ്റ് അല്ല കേട്ടോ. എന്നിട്ട് നമുക്കത് വറുത്ത് കോരാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. കരിയാതെ നോക്കണം, അതായത് ഒത്തിരി കളറ് മാറാതെ നോക്കുക. ഏതാണ്ട് ഈ ഒരു കളറൊക്കെ വരുമ്പോൾ നമുക്കത് വറുത്ത് കോരി നേരെ അങ്ങ് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഷുഗർ സിറപ്പ് നമ്മൾ കുറച്ച് ചൂടോടെയാണ് ഇരിക്കുന്നത്. ഞാനിനി കുറച്ച് മീഡിയം സൈസ് ജിലേബികൾ കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇതേപോലെ തന്നെ ഇതേ ഷേപ്പിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് എളുപ്പത്തിൽ കുട്ടി ജിലേബീസ് കൂടി ഉണ്ടാക്കാം. ഡിസൈൻ ചെയ്ത് മാവ് ഒഴിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം മാവ് അതുപോലെ മാവ് ഒഴിക്കുമ്പോൾ കൈ ചൂടാവാണ്ട് ശ്രദ്ധിക്കണേ. കാരണം എണ്ണ നല്ല ചൂടാണല്ലോ, അപ്പോൾ അതിൻ്റെ മേളിൽ കൂടിയാണ് നമ്മൾ ഈ മാവ് ചുറ്റിച്ചൊഴിക്കുന്നത്. അന്നേരം നമ്മളൊന്ന് സൂക്ഷിക്കണം. എനിക്കിഷ്ടം കുട്ടി ജിലേബീസാണ് കേട്ടോ. അത് ജസ്റ്റ് രണ്ടോ മൂന്നോ നാലോ റൗണ്ട് ചുറ്റിച്ചൊഴിച്ചാൽ മതിയാവും. ഇനി ഒന്ന് ഇളക്കി അതൊന്ന് പാകമാവുമ്പോഴത്തേനും ഈ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് സിറപ്പ് ചൂടാക്കിയിരുന്നേ. ഇടയിലൊന്ന് തീരെ ചൂടാറിപ്പോയാൽ ഒരിത്തിരി ചൂടാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഷുഗർ സിറപ്പ് ജിലേബിക്ക് അകത്തോട്ട് നല്ലോണം അബ്സോർബ് ആകാനായിട്ട് ചൂടായ കുറച്ച് ചൂടായ സിറപ്പാണെങ്കിൽ അത് പെട്ടെന്ന് അബ്സോർബ് ആവും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് കോരി മാറ്റാം ഇത്. കണ്ടില്ലേ, നമ്മുടെ കുട്ടി ജിലേബികളെല്ലാം ഷുഗർ സിറപ്പ് കുടിച്ചിരിക്കുവാണ്. അപ്പം നമ്മുടെ ജിലേബീസ് റെഡിയായി. മൂന്ന് സൈസിൽ ജിലേബീസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് കൗണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് മാത്രമല്ല, ഉണ്ടാക്കി വച്ചപ്പോൾ തൊട്ട് ഇവിടെ ഞങ്ങൾ രണ്ടാളും ഒന്നും ഓരോന്നും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ടായിരുന്നു കൊതിയെന്നിട്ട്. അതുപോലെ ഇത് സൂപ്പർ ടേസ്റ്റി ജിലേബിയാണ് കേട്ടോ. പക്ക പെർഫെക്റ്റ് ക്രിസ്പി തേനൂറുന്ന ജിലേബികൾ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും ഉറപ്പ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, until next video.